ചാലക്കുടിയിൽ പട്ടാപ്പകൽ ബാങ്ക് കവർച്ച. കറിക്കത്തിയായിട്ട് TVS Ntorq ബൈക്കിൽ വന്ന കള്ളൻ നേരെ ബാങ്കിനകത്ത് കയറുന്നു. CCTV visuals ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇന്നലെ മുതൽ കേരള പോലീസും മീഡിയയും ഇരുന്ന് കെണിഞ്ഞ് തപ്പുന്നുണ്ട്. തൃശ്ശൂരിലേക്ക് പോയി എന്ന് ഇന്ന് പറയുന്നു, ഇന്നലെ കൊച്ചിയിലേക്ക് പോയി എന്ന് പറയുന്നു, ഇനി വേറൊരു സംസ്ഥാനത്തിലേക്ക് ഇയാൾ മുങ്ങിയോ എന്നുള്ള സംശയം പറയുന്നു. എന്താണെങ്കിലും ഒരു ക്ലൂവും കിട്ടുന്നില്ല. കേരളം ഓൾമോസ്റ്റ് ക്യാമറ വലയത്തിലാണ് ഇപ്പോൾ എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. കാരണം റോട്ടിൽ കൂടി പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വണ്ടിയിലടക്കം ഇപ്പോൾ ഡാഷ് ക്യാമും പരിപാടികളും ഒക്കെ ഉണ്ട്, ബസ്സിലടക്കം പരിപാടികളുണ്ട്, പെട്രോൾ പമ്പിലുണ്ട്, പിന്നെ സർക്കാർ വെച്ച കുറേ ക്യാമറ ഉണ്ട്, ട്രാഫിക് വെച്ച കുറേ ക്യാമറകളുണ്ട്. ഇനിയിപ്പോൾ ഇതിലൊക്കെ കുടുങ്ങിയാലും ആൾ ഈ പറഞ്ഞ ഹെൽമെറ്റും ഗ്ലൗവൊക്കെ ഇട്ടുകൊണ്ട് ചിലപ്പോൾ ക്ലൂ കിട്ടാൻ സാധ്യതയില്ല. എന്താണെങ്കിലും ആൾ ബാങ്കിൽ കയറി. ബാങ്കിൽ ഉച്ച സമയമാണ്, അധികം തിരക്കൊന്നുമില്ല. സ്കെച്ച് ഉണ്ട്, എന്താണെങ്കിലും നല്ല സ്കെച്ച് ഉണ്ട്. ആ ബാങ്കിനെ കുറിച്ച് അറിയാം, ബാങ്കിൽ എപ്പോൾ ആളുണ്ട് ആളില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം, ബാങ്കിൽ സെക്യൂരിറ്റി ഇല്ല എന്നുള്ള വിഷയവും ഇയാൾക്ക് കൃത്യമായിട്ട് അറിയാം. നേരെ കയറുന്നു, മുന്നിൽ കണ്ട ആദ്യത്തെ രണ്ട് ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് നേരെ കറിക്കത്തി കാണിക്കുന്നു. അരേ ബായ് ഏ മുജെ പേസാ ചാഹിയേ. ഇതൊന്നും അല്ല കേട്ടോ പറഞ്ഞു, എന്നാലും ഇത് ആൾ പേടിപ്പിക്കുന്നു. ഹിന്ദി പറയുന്നുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ പേടിപ്പിച്ചു. അവർ ഞെട്ടി പേടിച്ച് അവർ നേരെ ബാത്റൂമിൽ കയറി. ഒപ്പം ഇയാളും ബാത്റൂമിനകത്ത് കയറി. പിന്നെന്താ പറഞ്ഞാൽ നടന്നതെന്നൊന്നും നമുക്ക് ക്ലിയർ അല്ല. എന്താണെങ്കിൽ ഇയാൾ കയറുന്നു, പുറത്തിറങ്ങുന്നു, പിന്നെ ആ ഡോർ ലോക്ക് ചെയ്യുന്നു, ഒരു പ്ലാസ്റ്റിക് കസാര വെച്ച് ലോക്ക് ചെയ്യുന്നു. ഈ അകത്ത് കയറി ഉദ്യോഗസ്ഥർക്ക് കയ്യിൽ ഫോണൊന്നും ഇല്ലേടേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. വിളിച്ച് അപ്പുറത്തോ ഇപ്പുറത്തോ പറഞ്ഞ് അപ്പുറത്തെ കടയിലോ അല്ലെങ്കിൽ ആ നാട്ടിലാരെങ്കിലും ഇവർക്ക് അറിയില്ലേ, ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പോണതിന് വരെ പിടിച്ച് വെക്കാമല്ലോ, ലോക്ക് ചെയ്യാമല്ലോ. കറിക്കത്തി മാത്രമല്ലേ കയ്യിലുള്ളൂ, AK-47 ഒന്നും അല്ലല്ലോ. എന്താണെന്നുണ്ടെങ്കിലും അതൊന്നും അവർ ചെയ്യാൻ മുതിർന്നിട്ടില്ല. കാരണം ചുറ്റുവട്ടത്തുള്ള കടക്കാർ സംസാരിക്കുമ്പോൾ തന്നെ അവരാരും ഈ പരിപാടി അറിഞ്ഞിട്ടില്ല. പോലീസ് വരുമ്പോഴാണ് ഇങ്ങനൊരു പണി ഇവിടെ നടന്നതെന്നുള്ളത് അവരും അറിയുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അടുത്ത കടക്കാർ പറയുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും ഇവന് പൈസ വെച്ച സ്ഥലം അറിയാം, അത് കൃത്യമായിട്ട് ചവിട്ടി പൊളിക്കുന്നു. അതിൽ നിന്ന് ഈ കള്ളം കൊണ്ടുപോയത് 10-40 ലക്ഷം രൂപ അവിടെ ഇരുന്നിട്ട് ഇവൻ കൊണ്ടുപോയത് വെറും 15 ലക്ഷം രൂപ. ഓ ക്യൂബായി. അതാണ് എൻ്റെ ചോദ്യം. അപ്പം കള്ളൻ അവിടെ നിന്ന് പറഞ്ഞ ഹിന്ദി, ഓക്കെ, ഹിന്ദി പലരും പറയുന്നത് കിധർ ഹേ മേരാ 15 ലാഖ്, ഓക്കെ, 11 സാൽ ഇന്തസാർ കിയ ഓർ നഹി, 15 ലാഖ് റുപ്യ അബി ചാഹിയേ നഹി തോ എന്ന് പറഞ്ഞ് കത്തി കാണിക്കുന്നു. എടാ ഇത് വേറെന്തോ ആയിട്ടൊരു ബന്ധം തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കള്ളനെ പിടിച്ചാലും ചിലപ്പോൾ പറയും 11 വർഷം മുമ്പ് 15 ലക്ഷം രൂപ തരാമെന്നുള്ളൊരു വാഗ്ദാനം ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
जो चोर लुटेरों के पैसे विदेशी बैंकों में जमा है ना, उतने भी हम रुपये ले आए ना, तो भी हिंदुस्तान के एक एक गरीब आदमी को मुफ्त में 15-20 लाख रुपए भी मिल जाए।
ആരാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാനത് കൂട്ടിക്കുഴയ്ക്കുന്നില്ല. എന്താണെന്നുണ്ടെങ്കിലും ഞാനൊരു ഇന്ത്യക്കാരനാണ്, ആ വാഗ്ദാനം കേട്ട ഒരാളാണ്. എനിക്കിപ്പോൾ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ബാങ്കിൽ കയറി പൈസ എടുത്ത് കൊണ്ടുപോയി എന്നുള്ള നറേറ്റീവൊക്കെ നാളെ വരാം. ചിലപ്പോൾ ഒരു മലയാളി ഹിന്ദി പറഞ്ഞ് കയറിയിട്ട് എടുത്ത് കൊണ്ടുപോയതാവാം, അങ്ങനെയൊക്കെ വരാം. അങ്ങനെയൊക്കെ ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ട് പോകുന്നില്ല. പോലീസുകാരനെ കണ്ടുപിടിച്ചിട്ട് എന്താണെങ്കിലും പുറത്ത് കൊണ്ടുവരട്ടെ. എൻ്റെ ബലമായ സംശയം ഏതോ മലയാളിയാണ്. ഓക്കെ, ഹിന്ദി പറഞ്ഞ് പോലീസുകാരെ കൺഫ്യൂസ് ചെയ്യാനുള്ളൊരു പരിപാടിയായിരിക്കും. ഈ ഹിന്ദിക്കാരനാണെങ്കിൽ തന്നെ, ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയാണെങ്കിൽ തന്നെ ഇവൻ ഈ ബൈക്ക് കിട്ടിയതും അല്ലെങ്കിൽ ഇവൻ രക്ഷപ്പെടാനൊക്കെ ഇവൻ ഒറ്റയ്ക്ക് നടക്കില്ല, വേറെ ആരെങ്കിലും സഹായം കാണും. ഈ ബാങ്കിൻ്റെ അകത്തുനിന്ന് തന്നെ സഹായം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം കൃത്യമായ ബാങ്കിൻ്റെ ടൈമിങ്ങും പരിപാടികളും പിന്നെ ഒരു കറിക്കത്തി കാണിക്കുമ്പോഴത്തേക്ക് ഉള്ളിലേക്ക് ഓടിപ്പോണ സ്റ്റാഫും ആകെ മൊത്തം ഒരു പുകമറ ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിഷ്വൽസിലേക്ക് പോവാം. ഫസ്റ്റ് നിങ്ങൾ CCTV visuals നിങ്ങൾ കണ്ടു. ബാങ്കിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ എന്ത് സംഭവിച്ചിട്ടില്ല, ഒരു പിഴവും സംഭവിച്ചിട്ടില്ല. ഓക്കെ, സുരക്ഷാ പിഴവ് ബാങ്കിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഫെഡറൽ ബാങ്കിൻ്റെ ആൾക്കാർ പറയുന്നത്. പോലീസ് ഓഫീസറും പറയുന്ന ഒരു കാര്യം.
Details are still coming in on that incident, and we will review the incident and see what best we need to do, both from the point of view of our employee safety and monetary safety. We will take action suitably.
വന്നു. ആ ലഞ്ച് ബ്രേക്ക് സമയം അറിയാവുന്നതാണ്. ഇവർ ഒരു പിയൂണ് മാത്രം ഫ്രണ്ട് കൗണ്ടറിലുണ്ടായിരുന്നു, ബാക്കിയുള്ളവർ അകത്തായിരുന്നു, ആഹാരം കഴിക്കാൻ ഡൈനിങ് ഹാളിനകത്തായിരുന്നു. അപ്പോൾ ആ സമയം തന്നെ മനസ്സിലാക്കി കൃത്യമായിട്ട് വന്നു. കയ്യിലൊരു കത്തി, നമ്മൾ സാധാരണ കറിക്കത്തിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു കത്തി, നൈഫ്, അത് പിയൂണിനെ കാണിച്ചിട്ട് നേരെ ക്യാഷ് കൗണ്ടറിലോട്ട് പോയി ആ ഗ്ലാസ് പൊട്ടിച്ച് അതിനകത്തുണ്ടായിരുന്ന ഈ 47 ലക്ഷം രൂപ നിരത്തി പല ബണ്ടിലായിട്ട് വെച്ചിരുന്ന 3 ബണ്ടിൽ 15 ലക്ഷത്തോളം രൂപ 3 ബണ്ടിലെടുത്ത് അയാളുടെ ബാഗിനകത്തോട്ട് വെച്ച് ഏതാണ്ടൊരു 2-3 മിനിറ്റ്സ് ആണ് അയാൾ ആകെ ബാങ്കിനകത്ത് ചെലവഴിച്ചത്. നേരെ ഇറങ്ങി പോയി. ഇത്രയാണ് ഇവിടുന്ന് പോയ ഭാഗം എങ്ങോട്ട് പോയി എന്നുള്ളതിൻ്റെയൊക്കെ സൂചന കിട്ടിയിട്ടുണ്ട്. ഓൾ ഇന്ത്യ വൈസ് തന്നെ കേസ് ഡിറ്റക്ട് ചെയ്യാനുള്ള എല്ലാ നടപടികളും ചെയ്തു വരികയാണ്.
കേസ് ഡിറ്റക്ട് ചെയ്യട്ടെ, പോലീസുകാർക്ക് പിടിക്കാൻ പറ്റട്ടെ, അത് എത്രയും പെട്ടെന്ന് പിടിക്കണേ. കാരണം നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട് കാര്യങ്ങൾ. എല്ലായിടത്തും എവിടെ തിരിഞ്ഞാലും ക്യാമറയാണ്, ക്യാമറ ഇല്ലാത്തൊരു സ്ഥലവും ഇല്ല. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കള്ളൻ കത്തിയും കാണിച്ച് നട്ടുച്ചയ്ക്ക് പൈസ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്യാമറയിലും കിട്ടിയില്ല, ഇവനെ എവിടെയും പിടിക്കാൻ പറ്റുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമാണ് അല്ലേ? എന്താണെങ്കിലും പിടിക്കാൻ പറ്റട്ടെ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ആസ്പെക്റ്റ്, ഈ കള്ളൻ 15 ലക്ഷം രൂപ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ കള്ളനൊരു നെറേറ്റീവ് എന്തായാലും കാണൂലേ ഇതിനകത്ത്. ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ ഇവൻ പറയാൻ പോണ ഒരു നെറേറ്റീവ് ഇതാവാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ട്വിസ്റ്റ് ഈ സാധനത്തിനകത്ത് കിടക്കുന്നുണ്ടോ എന്നുള്ളൊരു ഇന്നർ ഫീലിംഗ്, ഇന്നർ തോട്ട് എനിക്ക് ഈ എൻറ്റയർ സാധനം നില കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്.
ചിലപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല, എൻ്റെ ഊഹാപോഹങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരു കൃത്യമായ സ്കെച്ച്. ഓക്കെ, അടുത്തുള്ള കടക്കാരിതൊന്നും അറിയുന്നില്ല, അടുത്തുള്ള കടക്കാർക്ക് ഇതിനെക്കുറിച്ചൊരു ഇൻഫർമേഷനും ഇല്ല, അലാറം അടിക്കുന്നില്ല, അല്ലെങ്കിൽ അലാറം പോലീസ് സ്റ്റേഷനിലേക്ക് പോയോ എന്നുള്ളതിനെക്കുറിച്ചൊരു അറിവില്ല. പോലീസ് വരുമ്പോൾ സാധാരണ രീതിയിൽ കത്തിയായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥാപനത്തിൽ കയറുമ്പോൾ ഒച്ചയും വിളി ഉണ്ടാക്കിയാൽ ഈ കൈയുടെ ഫോണില്ലേന്ന് ഞാൻ ചോദിക്കുന്നത്. ഇതിനകത്ത് ഈ ഉള്ളിൽ കയറിയ ബാത്റൂമിനകത്ത് ലോക്കായ രണ്ടുപേരുടെ കയ്യിൽ ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വിളിച്ചു പറഞ്ഞുകൂടെ ആളുകളെ? അതുപോലും സംഭവിക്കുന്നില്ല. അവിടേക്ക് എന്തൊക്കെയോ കൺഫ്യൂഷൻസ് കിടക്കുന്നു.
ഞങ്ങളിവിടെ പബ്ലിക് പറഞ്ഞറിഞ്ഞ് ഞാൻ കുറച്ചപ്പുറത്ത് ഫാർമസി നടത്തുന്ന ആളാണ്. പെട്ടെന്ന് അപ്പോൾ അവിടെ ഇവിടെ ബാങ്ക് കവർച്ച നടത്തി എന്ന് പറഞ്ഞു. അതിൻ്റെ പെട്ടെന്ന് ഞങ്ങൾ ഓടി വന്നാണ്. അപ്പോൾ ഇവിടെ പോലീസ് അപ്പോഴേക്ക് എത്തിയിരുന്നു.
എന്താ ഇവർ പറഞ്ഞത്? എന്താ പ്രാഥമികമായിട്ട്?
ഇവരൊന്നും പറഞ്ഞില്ല. പക്ഷെ നമ്മൾ പബ്ലിക്കിൽ നിന്ന് അറിഞ്ഞത് വന്ന ഒരു വ്യക്തി വന്ന് ഒരു സ്കൂട്ടറുമായി വന്ന് അതിക്രമിച്ച് കയറി. അതിൽ ജീവനക്കാർ ഭക്ഷണം കഴിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് രണ്ട് മാനേജറും ഒരു സ്റ്റാഫും ഉണ്ടായിരുന്നുള്ളൂ. അവരെ വാഷ്റൂമിൽ അടച്ച് അങ്ങനെ കവർച്ച നടത്തി എന്നാണ് പറയണത്. പോട്ടയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യം ഇതിങ്ങനെ ഒരു കവർച്ച പോട്ടയിൽ സാധാരണ അതിൽ അടുത്തൊന്നും കണ്ടതായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓർമ്മയിലില്ല.
സമീപത്തെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചിരുന്നു നമ്മള്.
അതറിയില്ല, അതൊക്കെ പോലീസ്
ഇത് എങ്ങോട്ടാ പോയതെന്നൊന്നും ആരും കണ്ടിട്ടില്ല.
അതൊന്നും ആരും കണ്ടിട്ടില്ല. അത് കവർച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ പൊതുജനങ്ങൾ അറിയുന്നത്.
കവർച്ച നടത്തിയ ഇയാൾ പോയതിനു ശേഷം മാത്രമാണ് പുറത്തേക്ക് വിവരം
ഇവിടെ കടക്കാരോടോ പറഞ്ഞു. ഞങ്ങളൊക്കെ അങ്ങനെ അവിടെ വന്ന് ഞങ്ങളൊക്കെ എടുത്ത് ഓടി എത്തുകയായിരുന്നു.
ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പുറത്തെ ചേട്ടനാ എന്നോടൊന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് മാത്രമേ തിരക്കുറവുള്ളൂ, പിന്നെ എപ്പോഴും തിരക്കുള്ള സമയമാണ്. ആ നല്ല പേടിയുണ്ട്. ഞാനതൊക്കെ ലോക്ക് ചെയ്യാണ്ടാണ് പുറത്തേക്ക് ഇറങ്ങാറ്. ഇനിയിപ്പോ ലോക്ക് ചെയ്യാണ്ട് നമുക്ക് പറ്റില്ല.
ബാങ്കിന് സെക്യൂരിറ്റി ജീവനക്കാരില്ലാത്ത വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നു.
എന്താണെങ്കിലും നാട്ടുകാർ ഒന്നും അറിഞ്ഞിട്ടില്ല. നാട്ടുകാർക്ക് വിവരം ലഭിച്ചത് തന്നെ പോലീസ് വന്നതിന് ശേഷമാണ്. പിന്നെ ഇവൻ അതിക്രമിച്ച് കയറി, ഇടിച്ചു തള്ളി കയറി, സുഖമായിട്ട് നടന്ന് കയറി, കറിക്കത്തിയും കാണിച്ചു, രണ്ടെണ്ണത്തിന് ബാത്റൂമിലും അടച്ചു, പൈസയും കൊണ്ടുപോയി. ഞാൻ പറഞ്ഞല്ലോ 2-3 സാധനങ്ങളാണ് എനിക്കിതിൽ തോന്നുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടാം. ഒന്നില്ലെങ്കിൽ ഇത് മലയാളി, ഓക്കെ, ബാങ്കുമായിട്ട് എന്തെങ്കിലും ഡീലിങ്സ് ഉള്ളൊരു വ്യക്തി, അയാൾ ഓൾറെഡി ബാങ്കിൻ്റെ എല്ലാ കാര്യങ്ങളും അയാൾക്കറിയാം. ഓക്കെ, ആ ബാങ്കിൽ ഇത്ര മണിക്ക് ആളുണ്ടാവും, ആളുണ്ടാവില്ല, ഇന്ന ഇന്ന ആളുകളാണ്, വ്യക്തികളാണ്, പൈസ ഇന്ന സൈഡിലാണ്, അങ്ങനെയൊക്കെ അറിയുന്ന ഒരാൾ. ഓക്കെ, അല്ലെങ്കിൽ ബാങ്കിനകത്ത് തന്നെ ഇയാൾക്ക് വേണ്ടി സഹായം ചെയ്യുന്ന രീതിയിലുള്ള ആരെങ്കിലും കാണും. ഇന്ന സമയത്ത് വരാം, ഇന്ന സമയത്ത് പോവാം, ഇന്ന ഇന്ന രീതിയിൽ കാര്യങ്ങൾ, അതങ്ങനെ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് ആവാം. ഓക്കെ, അപ്പോഴൊക്കെ ഇത് മലയാളി തന്നെയാണ്, ഇവർ അന്യസംസ്ഥാന തൊഴിലാളിയാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവനും സ്കെച്ച് ഇടാം, ബാങ്കിലേക്ക് വന്ന് പൈസ അയക്കാനോ അതിനൊക്കെ വന്നിട്ട് സ്കെച്ച് ഇട്ടിട്ട് പോവാം. പക്ഷേ അവനെ സഹായിക്കാനുള്ള ആളുകൾ പുറത്ത് കാണണേ. അല്ലാതെ ഒറ്റയ്ക്കൊരാൾക്ക് അന്യസംസ്ഥാന തൊഴിലാളിക്ക് പുൾ ഓഫ് ചെയ്യാൻ പാടാണോ എന്ന് ചോദിച്ചാൽ കുറച്ച് പാടാണ്. ബട്ട് സ്റ്റിൽ കേരളത്തിലിപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾ അവരുടെ സംസ്ഥാനം പോലെയാണ് നമ്മുടെ സംസ്ഥാനം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത്ര അത്ര അങ്ങോട്ട് എന്താ പറയുക അവർക്കങ്ങനെ വിഷയമില്ലാന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. ഓക്കെ, കാരണം അവർക്കും ഈ പറഞ്ഞ പോലെ നമ്മളെ നാടിനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ വർഷാവർഷങ്ങളായിട്ട് ഇവിടെ പണിയെടുക്കുന്നവർക്ക് അറിയാമല്ലോ. ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. പക്ഷേ ഈ ഹിന്ദി പറഞ്ഞതുകൊണ്ട് മാത്രം ഇതൊരു അന്യ സംസ്ഥാന തൊഴിലാളിയാന്നുള്ളൊരു വേർഷനിലേക്ക് പോകാതിരിക്കുന്നതാണ് ബെറ്റർ. പിന്നെ പറഞ്ഞ ഹിന്ദി വെച്ച് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ 11 വർഷമായിട്ട് കിട്ടാത്ത 15 ലക്ഷം രൂപയ്ക്ക് ബാങ്കിൽ കയറിയിട്ട് കൃത്യമായിട്ട് അത് മാത്രം എടുത്തിട്ട് പോയിട്ട് നാളെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് തരാമെന്ന് പറഞ്ഞ പൈസ എനിക്ക് വേറൊരു വഴിയും കണ്ടില്ല, ഞാനത് എടുത്തു എന്ന് പറഞ്ഞാൽ നാളെ എന്ത് ചെയ്യും? കോമഡി ആയിട്ട് മാറും ഈ കേസ്. ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ഏത് അങ്ങനെ ആവാനുള്ള ചാൻസും ഞാൻ കാണുന്നുണ്ട്. മനസ്സിലായോ? നാളെ പിടിച്ചു കഴിഞ്ഞിട്ട് ഇയാളൊരു ഭ്രാന്തനാണ്, അല്ലെങ്കിൽ ഇയാൾക്ക് കുറച്ച് മെൻ്റൽ ഇഷ്യൂസ് ഉണ്ട്, ഇയാളിങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇയാൾ പോലീസിന് മൊഴി കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് തന്നെ കോമഡി രീതിയിലേക്ക് മാറും. അപ്പം എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഞാൻ ആലോചിക്കുന്നത് ഇവിടുത്തെ ഒരു സിസ്റ്റം ഫെയിലിയറിനെ കുറിച്ചിട്ടാണ്. സീരിയസ്ലി, ഒരാൾ നട്ടുച്ചയ്ക്ക് കറിക്കത്തിയും കൊണ്ടുവന്ന് ഒരു ബാങ്കിൽ കയറി മോഷണം നടത്തി. അതിൻ്റെ മോഡസോ അല്ലെങ്കിൽ അതിന് ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. CCTV visuals അടക്കം പച്ചപ്പകൽ ഇങ്ങനൊരു സംഗതി നടന്നിട്ട് ഇയാൾ കൊച്ചി പോയോ, തൃശ്ശൂർ പോയോ, ഇയാൾ വേറെ സംസ്ഥാനത്തേക്ക് പോയോ, ഇയാൾ എവിടെ പോയി, ശൂന്യാകാശത്തേക്ക് വിട്ടോ എന്നൊന്നും അറിയാതെ ഇപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. ഇനി തപ്പി കിട്ടിയിട്ട് വിവരങ്ങൾ പുറത്ത് വിടാനായിട്ടപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കോമഡി ആസ്പെക്റ്റിൽ എനിക്ക് 10-11 കൊല്ലമായി വാഗ്ദാനം ചെയ്തൊരു 15 ലക്ഷം റുപ്യ എനിക്കത് മതി എന്നുള്ളൊരു സംഗതിയാണെന്ന് ഇത് എങ്ങനെ പത്രക്കാരോട് പറയുന്നുള്ള വിചാരിച്ചുകൊണ്ടായിരിക്കുകയാണെന്നുള്ളതും പറയാൻ പറ്റില്ല. എന്താണെങ്കിലും ഒരു ബാങ്കിനകത്ത് സെക്യൂരിറ്റി മെഷേഴ്സ് എന്നുള്ള രീതിയിൽ ആവശ്യമായിട്ടുള്ള സെക്യൂരിറ്റി അലാം, അല്ലെങ്കിൽ ഉള്ള ഓഫീസേഴ്സിൻ്റെ ഫോണ്, അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഇതിനകത്തുണ്ട്. അതും കൂടിയും പോലീസുകാർ എന്താണെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യണം. ആൻഡ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അതൊന്നും അല്ല, ഇയാളൊരു സീരിയസ് റോബറി ചെയ്യുന്ന ഇതേപോലെ മോഡസ് ഉള്ള ഒരാളാണ്, വേറെ സംസ്ഥാനത്ത് നിന്ന് കേരളത്തിലൊരു അങ്ങനെയാവാം അന്യസംസ്ഥാന കള്ളന്മാർ ഇവിടെ വന്നിട്ട് ഒരു പെർട്ടിക്കുലർ ബ്രാഞ്ചിനെ ടാർഗറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അന്നേ ദിവസം അവിടെ അത്ര പൈസ വരും എന്നുള്ളതിനെക്കുറിച്ച് ഇയാൾക്ക് എങ്ങനെ ഒരു ഐഡിയ വന്നു എന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ ഇത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇങ്ങനെ ഒരാളെ പിടിക്കാൻ പറ്റാത്തൊരു സംഗതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫെയിലിയർ എന്നുള്ള രീതിക്ക് തന്നെ മാറും. എത്രയും പെട്ടെന്ന് ഇന്നെങ്കിലും പിടിക്കണം. പിടിച്ചില്ലെങ്കിൽ ഇത്രയും സിസ്റ്റം നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു കേരളത്തിൽ വെറും പെറ്റി കേസും മറ്റേ ഹെൽമെറ്റും മോഡിഫൈഡ് കാറും മാത്രം പിടിക്കാനാണ് ഇവിടുത്തെ പോലീസുകാർക്ക് പറ്റൂ എന്നുള്ള രീതിയിലുള്ളൊരു സംസാരം വരും. അതിലേക്കൊന്നും എത്തിക്കാതിരിക്കുക. ഓക്കെ, മാക്സിമം എത്രയും പെട്ടെന്ന് ഇവനെവിടെ പോയി എന്നുള്ളത് കണ്ടുപിടിച്ച് ഇവനെ പൊക്കണം. പൊക്കിക്കഴിഞ്ഞിട്ട് ബാക്കി കഥ.